എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് കൊച്ചിൻ എയർപോർട്ടിൽ ഇപ്പോൾ ജോലി നേടാവുന്നതാണ്. ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ എ ഐ എയർപോർട്ട് സർവീസ് ലിമിറ്റഡാണ് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷകൾ വിളിച്ചിട്ടുള്ളത്. ജോലി വരുന്നത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലായിരിക്കും. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Ramp service executive, utility agent cum ramp driver, handyman or handy woman. ഈ മൂന്ന് തസ്തികകളിലേക്കാണ് അപേക്ഷകൾ വിളിച്ചിട്ടുള്ളത്. തസ്തിക വരുന്നത്, ജോലി വരുന്നത് കൊച്ചിനിലായിരിക്കും. വേക്കൻസികൾ നോക്കാം. റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ് മൂന്ന് വേക്കൻസിയാണുള്ളത്. Utility agent cum ramp driver നാല് വേക്കൻസിയാണുള്ളത്. ഈ രണ്ട് തസ്തികയിലേക്കും ഇൻ്റർവ്യൂ നടക്കുന്നത് ഒക്ടോബർ അഞ്ചാം തീയതിയാണ്. സമയം രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് മണി വരെ ആയിരിക്കും. വെന്യൂ വരുന്നത് Shri Jagannath auditorium, near Vengoor Durgadevi temple, Vengoor, Angamaly, എറണാകുളമാണ്. Pincode കൊടുത്തിട്ടുണ്ട് അറുപത്തെട്ട് മുപ്പത്തഞ്ച് എഴുപത്തിരണ്ട്. ഇനി ഹാൻഡിമാൻ ഓർ ഹാൻഡി വുമൺ ആണെന്നുണ്ടെങ്കിൽ വേക്കൻസി വരുന്നത് ഇരുന്നൂറ്റി ഒന്ന് വേക്കൻസി ഉണ്ട്. ഇൻ്റർവ്യൂ നടക്കുന്ന ഡേറ്റ് ഒക്ടോബർ ഏഴാം തീയതിയാണ്. ടൈം രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് മണി വരെയാണ്. വെന്യൂ സെയിം തന്നെയാണ് വരുന്നത്. ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്, എം സി റോഡാണ്. One point five kilometre away from Angamaly towards Kalady എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശ്രീ ജഗന്നാഥ് ഓഡിറ്റോറിയത്തിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ജോലി വരുന്നത് കോൺട്രാക്ട് ബേസിലായിരിക്കും. മൂന്ന് വർഷത്തേക്കാണ് ജോലി വരുന്നത്. ഡീറ്റെയിൽസ് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ് ആണ്. യോഗ്യത വേണ്ടത് three year diploma in mechanical അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ ആണ് വേണ്ടത്. ഇതല്ലെങ്കിൽ I T I with N C T V T ആണ് വേണ്ടത്. In motor vehicle, auto electrical അല്ലെങ്കിൽ എയർ കണ്ടീഷനിങ് അല്ലെങ്കിൽ ഡീസൽ മെക്കാനിക് അല്ലെങ്കിൽ ബെഞ്ച് ഫിറ്റർ അല്ലെങ്കിൽ വെൽഡർ ഒക്കെയാണ് വേണ്ടത്. കൂടാതെ ഈ രണ്ട് ക്വാളിഫിക്കേഷൻ ആണെന്നുണ്ടെങ്കിലും ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കണം. അതായത് ഒന്നെങ്കിൽ ഡിപ്ലോമ വിത്ത് ലൈസൻസ് അല്ലെങ്കിൽ I T I with licence. അത് ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ആണ് വേണ്ടത്. കാരണം അവിടെ ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് യോഗ്യത വേണ്ടത്. സാലറി ലഭിക്കുന്നത് മന്ത്ലി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായിരിക്കും. പ്രായപരിധി വരുന്നത് ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് general category. O B C ആണെങ്കിൽ മൂന്ന് വയസ്സിൻ്റെ ഇളവുണ്ട്. എസ് സി എസ് ടി ആണെന്നുണ്ടെങ്കിൽ അഞ്ച് വയസ്സിൻ്റെ ഇളവുണ്ട്. ഇനി അടുത്ത post utility agent cum ramp ഡ്രൈവറാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ വാലിഡ് ആയിട്ടൊരു ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നിങ്ങൾ ലൈസൻസ് കൊണ്ടുപോകണം, കാരണം അവിടെ ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സ് വരെയാണ്. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവുണ്ട്.
അടുത്ത position handyman or handy woman ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ഇംഗ്ലീഷ് വായിക്കാനും അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. അപ്പോൾ പത്താം ക്ലാസ് ഒക്കെ പാസ്സായവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരിക്കും. പ്രായപരിധി വരുന്നത് ഇരുപത്തെട്ട് വയസ്സ് വരെയാണ്. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവുണ്ട്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ് ആണെന്നുണ്ടെങ്കിൽ ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇനി utility agent cum ramp driver ആണെന്നുണ്ടെങ്കിൽ ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, കൂടാതെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ട്രേഡ് ടെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ട്രേഡ് നോളജിൻ്റെ ടെസ്റ്റും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റും ഉണ്ടായിരിക്കും. ഇനി handyman or handy woman ആണെന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും, കൂടാതെ ഫിസിക്കൽ എൻഡുറൻസ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതായത് വെയിറ്റ് ലിഫ്റ്റിംഗ്, റണ്ണിങ് ഒക്കെയാണ് പറയുന്നത്, അതും ഉണ്ടായിരിക്കും. അപ്പോൾ സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഈ ടെസ്റ്റുകളൊക്കെയാണ് വരുന്നത്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക എന്നുള്ള കാര്യമാണ്. നമ്മൾ പറഞ്ഞ ഡേറ്റിൽ ആ വെന്യൂവിൽ പങ്കെടുക്കുക. പിന്നെ പങ്കെടുക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെ ഒറിജിനലും അതുപോലെ തന്നെ കോപ്പി നിങ്ങൾ കൊണ്ടുപോകേണ്ടതാണ്. കൂടാതെ ആപ്ലിക്കേഷൻ ഫീസുണ്ട്, അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അത് നിങ്ങൾ ഡി ഡി ആയിട്ടാണ് കൊണ്ടുപോകേണ്ടത്. അതായത് ഡിമാൻഡ് ഡ്രാഫ്റ്റ് ആയിട്ട് എ ഐ എയർപോർട്ട് സർവീസ് ലിമിറ്റഡിൻ്റെ പേരിൽ മാറാവുന്ന ഡി ഡി ആയിട്ടാണ് കൊണ്ടുപോകേണ്ടത്. S C S T category ആണെന്നുണ്ടെങ്കിൽ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ബാക്കിയുള്ളവർ ആപ്ലിക്കേഷൻ ഫീസ് ഡി ഡി ആയിട്ട് കൊണ്ടുപോകേണ്ടതാണ്. In the name of A I airport service limited ആണ് പറയുന്നത്. കൂടാതെ നിങ്ങൾ ഡി ഡിയുടെ പുറകു വശത്തായിട്ട് നിങ്ങളുടെ ഫുൾ നെയിമും ഫോൺ നമ്പറും എഴുതാനായിട്ട് മറക്കരുത്. ഇനി നിങ്ങൾ ആപ്ലിക്കേഷന് കൂടെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. മൂന്ന് മാസത്തിനകം എടുത്തിട്ടുള്ള കളേർഡ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പിന്നീട് നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള കോപ്പീസ് ആപ്ലിക്കേഷന് കൂടെ വെക്കണം. ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് നിങ്ങളുടെ കയ്യിൽ വെക്കണം, കാരണം ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും ഒറിജിനൽ ആവശ്യമുണ്ട്. ഇനി നിങ്ങൾക്ക് പാസ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പാസ്പോർട്ടിൻ്റെ വൺ സെറ്റ് ഫോട്ടോ കോപ്പി കയ്യിൽ വെക്കണം. ഒ ബി സി കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ ഉറപ്പായിട്ടും കൊണ്ടുപോകണം. ആപ്ലിക്കേഷൻ ഫോം ഈ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് കൊണ്ടുപോകേണ്ടത്. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കൊച്ചിൻ എയർപോർട്ടിലൊക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. തസ്തികകൾ പറയുന്നത് handyman, utility agent cum ramp driver, അതുപോലെ തന്നെ റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ് ആണ് പറയുന്നത്. പത്താം ക്ലാസ് ഉള്ളവർക്കും I T I ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. പരീക്ഷയില്ല, നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ്. ഇൻ്റർവ്യൂ നടക്കുന്ന ഡേറ്റ് മറക്കണ്ട, ഒക്ടോബർ അഞ്ചും ഒക്ടോബർ ഏഴുമാണ്. സ്ഥലം ഒന്നുകൂടെ പറയാം, Shri Jagannath auditorium, near Vengoor Durgadevi temple, Vengoor, അങ്കമാലിയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഡേറ്റൊക്കെ നോക്കി സമയത്ത് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ അപ്പോൾ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.